അടക്കം ആ, വ്യോ- ആ, വ്യോമമാർഗവും റോഡ് മാർഗവും അങ്ങോട്ടേക്ക് എത്താൻ നീക്കങ്ങൾ നടത്തി. എസ് കെ എൻ, ആ, മേപ്പാടി ആ, പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ നാൽപ്പത്തെട്ട് മൃതദേഹങ്ങൾ, വൈത്തിരിയിൽ ഒരാൾ, വിംസിൽ ഒൻപത്, നിലമ്പൂരിൽ മുപ്പത്തിയൊന്ന് പേർ. നിലമ്പൂർ ആ, ചാലിയാർ പുഴയിൽ നിന്ന് ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ പലതും അങ്ങേയറ്റം ആ, എന്താണ് വല്ലാത്ത സങ്കടാവസ്ഥയിലുള്ള മൃതദേഹങ്ങളാണ്. ആ, തലയില്ലാത്ത മൃതദേഹം ഒഴുകി വരുന്ന കാ- ആ, കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. ആ, തലയും കാലുകളുമില്ലാത്ത നെഞ്ചുഭാഗം മാത്രമുള്ള ഒരു മൃതദേഹം കണ്ടു. രണ്ട് കാലുകൾ മാത്രം കിട്ടി. അങ്ങനെ ഛിന്നഭിന്നമാവുന്ന രീതിയിൽ അങ്ങേയറ്റം സങ്കടകരമായ വേദനാജനകമായ ആ, ദൃശ്യങ്ങൾ ആ ഭാഗത്ത് നിന്ന് കാണുകയാണ്. ആ, ദേ ഇവിടെ നിലമ്പൂർ ചാലിയാറിൽ നിന്ന് ഒഴുകി വരുന്ന മൃതദേഹങ്ങൾ ഒരുപക്ഷെ മുണ്ടക്കൈ മേഖലയിൽ നിന്നുള്ളതാണ് ആ, എന്ന ചില കൃത്യമായ സൂചനകൾ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ, ഈ മുണ്ടക്കൈയിലെ ആ, ഈ പറയുന്ന അപകടം അങ്ങേയറ്റത്തെ അസാധ്യമായ അതിഭീകരമായ ഇമ്പാക്ട് ഉണ്ടായ അപകടമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. കര നാവികസേനകൾ ആ, ദാ ദുരന്ത ഭൂമിയിലേക്ക് എത്തുകയാണ്. മേപ്പാടി എം സി എച്ച്, വൈത്തിരി താലൂക്ക് ആശുപത്രി, വിംസ് ആശുപത്രി അടക്കം. ഇതാ പ്രിയപ്പെട്ട പ്രേക്ഷകർ കാണുന്നത് ഇത് പാലം പണിയാനുള്ള പ- പാലം പണിയാനുള്ള സന്നാഹങ്ങളുമായി സൈനികർ എത്തുന്നതാണ്. അവിടെ ആകെ ഒരു പാലം മാത്രമാണ് ആ, ഈ മേഖലകളെ ബന്ധിപ്പിക്കുന്നത്. ആ പാലം പൊളിഞ്ഞതോടെ ഈ ഭൂഖണ്ഡങ്ങൾ ആ, അറ്റ് രണ്ടും രണ്ടായി ആ, ഒരു തരത്തിൽ ബന്ധമില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറിയിരുന്നു..